Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന എനർജി എന്തൊക്കെയാണ്, നമ്മുടെ ഗൈഡൻസ് എന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്ന് ചിങ്ങമാസം 1-ാം തീയതിയാണ് കേട്ടോ. പുതിയ വർഷം ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഓക്കെ, നല്ലൊരു വർഷം ആശംസിക്കുന്നു. എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും ദൈവം സാധിച്ചു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു കേട്ടോ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ട്. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. ഇന്ന് നമുക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണം കേട്ടോ. നോക്കാം ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്. ഒന്നാമത്തെ കാർഡ്, ആഹാ, കിങ് ഓഫ് കപ്സ് ആണല്ലോ. ഞാനിവിടെ എടുത്ത് വെച്ചേക്കുന്ന കാർഡും കിങ് ഓഫ് കപ്സ് ആണ്. ഇതുണ്ടോ, വേറൊരു ഡെക്ക് എടുത്ത് വെച്ചതിനകത്തെ ഫസ്റ്റ് കാർഡും കിങ് ഓഫ് കപ്സ് ആണ്. ഇതിൽ ഫസ്റ്റ് വന്ന കാർഡും കിങ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇന്നേ ദിവസം, ഇന്നൊരു പുതിയ വർഷമാണ്, പുതിയ തുടക്കമാണ്. അപ്പോൾ നമ്മളായിട്ട് തന്നെ അങ്ങ് തീരുമാനിക്കണം, ഇന്ന് മുതൽ ഞാൻ എല്ലാവരോടും വളരെ സ്നേഹമായിട്ടായിരിക്കും പെരുമാറുന്നത്. അപ്പോൾ ഇന്നലെ വരെ നമുക്കറിയാം നമ്മൾ ഭയങ്കരമായ മാനസിക പ്രയാസങ്ങളിലായിരുന്നു, അതികഠിനമായ മാനസിക പീഡകളിലായിരുന്നു, ഭയങ്കര ടെൻഷനിലായിരുന്നു, സമ്മർദ്ദത്തിലായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ഏറ്റവും dear ones and near ones ആയിട്ടുള്ള ആളുകൾക്ക് ഒരു സ്നേഹമോ പരിഗണനയോ ഒന്നും കൊടുത്തിട്ടുണ്ടാവത്തില്ല. എസ്പെഷ്യലി ഇപ്പോൾ വീഡിയോ കാണുന്ന ഒരു സ്ത്രീയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി, ഹസ്ബൻഡ് ആൻഡ് വൈഫ്, മക്കൾ, അവർക്കാർക്കും നിങ്ങൾ ഒരു പരിഗണന കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ അത് കാണുന്നൊരു പുരുഷനാണെങ്കിൽ നിങ്ങളുടെ വൈഫ് ആൻഡ് ചിൽഡ്രൻ, പിന്നെ whoever in your home, നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് അവർക്ക് നിങ്ങൾ വേണ്ട പരിഗണന സ്നേഹമൊന്നും കൊടുത്തിട്ടുണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ഇന്നേ ദിവസം ഒരു പുതിയ തുടക്കമാവണം. കിങ് ഓഫ് കപ്സ് ആണ്. എല്ലാവരും വളരെ ഇമോഷണൽ സ്റ്റെബിലിറ്റിയോടുകൂടി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് എല്ലാവരോടും മനഃപൂർവ്വമായിട്ട് സ്നേഹം പ്രകടിപ്പിക്കണം. സ്നേഹം പ്രകടിപ്പിക്കുക മീൻസ് എല്ലാവരോടും സ്നേഹമുണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുകയും ആ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യണം. കിങ് ഓഫ് കപ്സ് സ്നേഹം പ്രകടിപ്പിക്കാത്ത ആളാണ്.
ഇങ്ങനെ കാണിച്ചു തരാം. ഈ കിങ് ഓഫ് കപ്സിനെ കണ്ടോ? ഇദ്ദേഹം പ്രകടിപ്പിക്കാതിരിക്കുന്ന ഒരാളാണ്. സ്നേഹം പ്രകടിപ്പിക്കാതെ നമ്മൾ ഹൃദയത്തിൽ പൊതിഞ്ഞു വെച്ചിട്ട് അല്ലെങ്കിൽ അലമാരയിൽ പൂട്ടി വെച്ചിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഒരാൾ സ്നേഹം കിട്ടാതെ മറ്റൊരു വഴി പോയി കഴിഞ്ഞതിന് ശേഷം എനിക്ക് നിന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ സ്നേഹം നമുക്ക് അവരോട് പ്രകടിപ്പിക്കാൻ കഴിയാത്തിടത്തോളം ആ വാക്കിന് അർത്ഥമില്ല. ആ സ്നേഹം എന്ന് പറയുന്നത് പ്രകടിപ്പിക്കേണ്ടതും അനുഭവിക്കേണ്ടതും തന്നെയാണ്. അത് അനുഭവവേദ്യമാകുമ്പോൾ മാത്രമാണ് സ്നേഹം സ്നേഹമാവുന്നുള്ളൂ. അപ്പോൾ ഏറ്റവും നന്നായിട്ട് ഇന്ന് നിങ്ങൾ എല്ലാവരെയും സ്നേഹിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരെയും സ്നേഹിക്കും. ഞാനിന്ന് എല്ലാവരെയും ഈ വീഡിയോ കാണുമ്പോൾ മുതൽ ഞാനിന്ന് എല്ലാവരെയും സ്നേഹിക്കും എന്നൊരു ഉറച്ച തീരുമാനം എടുക്കുക. നമ്മൾ സ്നേഹം കൊടുത്താൽ മാത്രമേ സ്നേഹം തിരിച്ചു കിട്ടത്തുള്ളൂ. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുന്നോ അതിൻ്റെ ഫലമാണ് തിരിച്ചു കിട്ടുന്നത്. നമ്മൾ സ്നേഹം കൊടുത്താൽ നമുക്ക് സ്നേഹം കിട്ടും. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ സ്നേഹത്തിന് അതിർവരമ്പുകൾ സൂക്ഷിക്കുക. ബൗണ്ടറി എല്ലാ സ്നേഹബന്ധങ്ങൾക്കും ഒരു ബൗണ്ടറി സെറ്റ് വെക്കുക. ഇൻ കേസ് നമ്മുടെ സ്നേഹം അതിര് കടക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ സ്നേഹം അവർക്ക് ആവശ്യമില്ല എന്ന് തോന്നിയാൽ അവർക്ക് ഇറങ്ങി പോകാനുള്ള ഒരു ചെറിയ സ്പേസ് അവിടെ ഇട്ടിട്ട് മാത്രം എല്ലാ മനുഷ്യരിലേക്കും ഇറങ്ങി ചെല്ലുക. ആർക്കും അമിതമായ പ്രാധാന്യം, നമ്മളെക്കാൾ വലിയ പ്രാധാന്യമൊന്നും നമ്മൾ മറ്റൊരാൾക്കും കൊടുക്കേണ്ടതില്ല. അത് ആരായാലും. ഓക്കെ, അടുത്തത് അത് തന്നെയാണ് പറഞ്ഞത്, ഫൈവ് ഓഫ് കപ്സ്. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിച്ച് നിന്നിട്ട് കാര്യമില്ല, അത് പോയി, അത് കടന്നു പോയി. ഇനി അതിനെ ഓർത്ത് ദുഃഖിച്ചിട്ട് നിങ്ങൾക്ക് കാര്യമില്ല. മുൻപിൽ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ, വളരെ മനോഹരമായ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം മനോഹരമായ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് യൂണിവേഴ്സ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഈ വേദനകളെ ഒന്ന് കണ്ടില്ലെന്നടിച്ച് നിങ്ങളൊന്ന് കണ്ണ് തുറന്ന് ചുറ്റും നോക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വേദനകളെ മറക്കാനെന്ന് മാത്രമല്ല, മുൻപോട്ട് നിങ്ങൾക്ക് എത്ര ദൂരവും സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി പോകാനുള്ള എല്ലാ റിസോഴ്സുകളും യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളത് കണ്ണു തുറന്ന് കാണുക, അത് ആസ്വദിക്കുക, നിങ്ങളുടെ സ്വന്തമാക്കുക എന്നാണ് കേട്ടോ. നിങ്ങൾക്ക് കാത് കുത്തിയവൻ പോയാൽ കമ്മലിട്ടവൻ വരും എന്ന് പറയത്തില്ലേ? കാത് കുത്തിയവൻ പോയാൽ കടുക്കനിട്ടവൻ വരും. അത് തന്നെ, കാത് കുത്തിയവനാണ് പോയതെങ്കിൽ കടുക്കനിട്ടവൻ വരും. നിങ്ങൾക്ക് എന്താണോ നഷ്ടപ്പെട്ടത്, ഇത് നഷ്ടപ്പെട്ടതിൻ്റെ കാർഡാണല്ലോ, എന്താണോ നഷ്ടപ്പെട്ടത് അതിനപ്പുറം മനോഹരമായത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുക. അത് ഓൾറെഡി യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു. നിങ്ങളത് കണ്ണ് തുറന്ന് നോക്കി അത് സ്വീകരിച്ചാൽ മാത്രം മതി. നിങ്ങൾ അതിനെ ഓർത്തിനി വിഷമിക്കണ്ട. ഇനി അത് തന്നെ കിട്ടിയാലേ പറ്റൂ എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടതാണ്. അത് നിങ്ങൾക്ക് അത് ഇല്ലാതെ പറ്റില്ല, അല്ലെങ്കിൽ അതാണ് നിങ്ങൾക്ക് നല്ലത് എങ്കിൽ തീർച്ചയായിട്ടും അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും. യൂണിവേഴ്സിൽ വിശ്വസിക്കുക. ഓക്കെ, അതാണ് ഫൈവ് ഓഫ് കപ്സ് പറയുന്നത്. അടുത്തത് ഏസ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ ചിലപ്പോൾ ചില റെസൊല്യൂഷൻസ് ഒക്കെ എടുക്കുന്നുണ്ടായിരിക്കും. ഇന്ന് മുതൽ ഞാൻ അങ്ങനെ ചെയ്യും, ഇന്ന് മുതൽ ഞാൻ ഇങ്ങനെ ചെയ്യും. അപ്പോൾ അങ്ങനെ കുറേ റെസൊല്യൂഷൻസ് എടുക്കുന്നതിലെ ഒരു പ്രധാന റെസൊല്യൂഷൻ നിങ്ങൾ കുറച്ചും കൂടെ സ്പിരിച്വൽ ആകും, അല്ലെങ്കിൽ ഞാൻ കൃത്യമായിട്ട് നാമം ചൊല്ലും, ഞാൻ കൃത്യമായിട്ട് മെഡിറ്റേറ്റ് ചെയ്യും, ഞാൻ കൃത്യമായി അമ്പലത്തിൽ അല്ലെങ്കിൽ പള്ളിയിൽ പോകും, ഞാൻ കൃത്യമായി പ്രാർത്ഥിക്കും എന്നൊക്കെ നിങ്ങൾ ഒരു തീരുമാനം എടുക്കാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫിൽ ഒരു പുതിയ തുടക്കം എന്നാണ്. അപ്പോൾ നിങ്ങളത് ഡെലിബറേറ്റ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അതായത് മനഃപൂർവ്വം നിങ്ങൾ സമയമുണ്ടാക്കി അതിലേക്ക് തന്നെ ഇറങ്ങാൻ വേണ്ടി ശ്രമിച്ച് നിങ്ങൾ തുടങ്ങുന്നതാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു സ്പിരിച്വൽ ജേർണി നിങ്ങൾക്ക് ഇന്നേ ദിവസം ആരംഭിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നല്ലൊരു തുടക്കമാണ്, നല്ലൊരു ദിവസമാണ്. ആരംഭിക്കട്ടെ. ആരംഭിക്കുന്നത് പോലെ തന്നെ ദൃഢനിശ്ചയം എടുത്ത് മുന്നോട്ട് പോവുക. അത് അക്കംപ്ലിഷ് ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഭാവുകങ്ങൾ നേരുന്നു. നല്ല നല്ല തുടക്കങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ആ തുടക്കം ഏറ്റവും മനോഹരമാക്കി ഒരു സൈക്കിൾ പൂർത്തിയാക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. അപ്പോൾ ഇവിടെ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു അവേക്കനിങ് ഉണ്ടാവുന്നതോടൊപ്പം തന്നെ ഒരു ഇമോഷണൽ അവേക്കനിങ്ങും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഏസ് ഓഫ് കപ്പ് എന്ന് പറയുന്നത് ഒരു പുതിയ ലവ് ആണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ എല്ലാവരോടും സ്നേഹത്തിൽ പെരുമാറണമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളോടും നിങ്ങളോട് പിണങ്ങിപ്പോയ ആളുകളോടൊക്കെ പറഞ്ഞു പോട്ടെ സാരമില്ല, ഒന്ന് ക്ഷമിക്ക്, നമുക്ക് ഒന്ന് എല്ലാം ഒന്ന് പുതിയതായിട്ട് തുടങ്ങാം എന്ന രീതിയിൽ നിങ്ങൾ സംസാരിച്ച് കോംപ്രമൈസ് ആക്കി ആ റിലേഷൻഷിപ്പുകളെല്ലാം വീണ്ടും സ്നേഹത്തിൽ അധിഷ്ഠിതമാക്കി തുടർന്ന് വരുന്നതാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളിലേക്ക് ഒരു പുതിയ ലവ് വരാനായിട്ട് സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളിലേക്ക് ഒരു പുതിയ ലവ് വരാൻ സാധ്യതയുണ്ട്. അതിപ്പോൾ എല്ലാവർക്കും ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എനിക്കൊരു പുതിയ ലവ് വരും എന്ന് പ്രതീക്ഷിച്ചാരും ഇരിക്കരുത്. ഒന്നുകിൽ നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ള ആളുകൾ ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു ലവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ടാവും. നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ അത് വന്നില്ലെങ്കിൽ പോലും നിങ്ങളോട് ഒരു പുതിയ സ്നേഹം ആർക്കോ ഒരാൾക്ക് ഇന്നേ ദിവസം തോന്നുന്നുണ്ടാവും, അവരുടെ ഹൃദയത്തിൽ തോന്നുന്നുണ്ടാവും. അതായിരിക്കും നമുക്ക് കാർഡുകളിൽ കാണുന്നത്. ഓക്കെ, അത് നിങ്ങളോട് ഒന്ന് ഇന്ന് തന്നെ ഡിസ്ക്ലോസ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ആർക്കോ ഒരാൾക്ക് നിങ്ങളോട് മനസ്സിൽ ഒരു പുതിയ സ്നേഹം തോന്നുന്നുണ്ടാവും. നിങ്ങൾക്കായിരിക്കാം ആരോടെങ്കിലും ഒരു പുതിയ സ്നേഹം തോന്നുന്നത്, അങ്ങനെയാവാം. ഇതൊരു റീയൂണിയൻ്റെ കാർഡാണ്. ചിലപ്പോൾ പിരിഞ്ഞു പോയവരെ തിരിച്ചു വരുന്നതാകാനും സാധ്യതയുണ്ട്. എന്തായാലും ഇന്നൊരു നല്ല ദിവസമാണ്. അപ്പോൾ പഴയ പിണക്കങ്ങളും വഴക്കുകളും ഒക്കെ പറഞ്ഞു തീർക്കാൻ പറ്റുമെങ്കിൽ ഇന്നേ ദിവസം പറഞ്ഞു തീർത്ത് നല്ലൊരു തുടക്കമുണ്ടാകാൻ നല്ലൊരു ദിവസമാണ്. അതുപോലെ നിങ്ങളോട് വഴക്കുണ്ടാക്കി പോയ ആളുകളോട് നിങ്ങൾക്ക് നേരിട്ട് ക്ഷമ ചോദിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ ആളുകളോട് ഹോപ്പനൊപ്പനോ ചൊല്ലി ക്ഷമ ചോദിക്കാമല്ലോ. അപ്പോൾ അവരോട് ക്ഷമ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് അവരോട് ഒരു പ്രത്യേക സ്നേഹം തോന്നും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം, എനിക്ക് ഇന്ന ആളോട് വളരെ സ്നേഹം തോന്നുന്നതിന് നന്ദി, തിരിച്ചവർക്കും എന്നോട് വളരെ സ്നേഹം തോന്നുന്നതിന് നന്ദി. അപ്പോൾ ആ സ്നേഹം എന്ന് പറഞ്ഞൊരു വികാരം ആ രണ്ട് ഹൃദയങ്ങൾക്കിടയിൽ, ആ രണ്ട് സോളുകൾക്കിടയിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. അത് തുടർച്ചയായി പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മളോട് ആരോടും വെറുപ്പ്, നമ്മളാരോടും വെറുപ്പ് വെക്കണ്ട, നമ്മളോടും ആർക്കും വെറുപ്പ് തോന്നണ്ട. ഓക്കെ, അപ്പോൾ ഇന്നേ ദിവസം വളരെ നല്ലൊരു ദിവസമായിരിക്കട്ടെ. അതൊരു പുതിയ തുടക്കത്തിനുള്ള വേദി കൂടിയാവട്ടെ. അപ്പം നല്ലൊരു തുടക്കമാണ്.
അടുത്തത് ക്വീൻ ഓഫ് പെന്റക്കിൾസ് ആണ്. അത് എല്ലാം ഒരു കണ്ടിന്യൂവേഷൻ പോലെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വീണ്ടും ഒരു നർച്ചറിങ് ആൻഡ് മദർഹുഡ് ആണ്. ഒരു വാത്സല്യം തോന്നുക, ഒരു അമ്മയുടെ സ്നേഹം എല്ലാവരോടും തോന്നുക എന്നൊക്കെയാണ്. അപ്പോൾ നമുക്കിന്ന് ഒരു നർച്ചറിങ്ങിൻ്റെ ദിവസമാണ്. എല്ലാവരോടും വളരെ പരിപാലനം, സ്നേഹം, കരുതൽ, വാത്സല്യമൊക്കെയാണ് എല്ലാവരോടും തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ മച്യൂറായിട്ടുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. വളരെ മച്യൂരിറ്റി ഉള്ളൊരു ഫെമിനിൻ എനർജി ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്വത്ത് വകകളെല്ലാം പരിപാലിച്ച് അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് പ്രിസർവ് ചെയ്യുന്ന ഒരാളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം ആ കാര്യത്തിലൊക്കെ പ്രത്യേകിച്ചൊരു പരിഗണനയോ അല്ലെങ്കിൽ എന്തൊരു കാര്യമൊക്കെ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് എന്ത് അസറ്റാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിനെ പരിപാലിച്ച് അടുത്ത തലമുറയ്ക്ക് ഇപ്പം കയ്യിലുള്ളതുപോലെയോ അല്ലെങ്കിൽ കുറച്ചും കൂടെ മെച്ചമാക്കിയോ അടുത്ത തലമുറയ്ക്കും കൂടെ കൊടുക്കണം എന്നുള്ളൊരു ധാരണ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് ഇന്നേ ദിവസം നിങ്ങൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിലത് നിങ്ങൾ പറയുകയോ ആരോടെങ്കിലും അത് സംസാരിക്കാൻ സാധ്യതയുണ്ട്. അതായത് എന്തെങ്കിലും ഒരു സാധനം വിൽക്കാമെന്നോ എന്നോ വല്ലവരും പറയുവാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, നമ്മളത് നമുക്ക് കിട്ടിയതാണ്, അത് അതുപോലെ നമ്മൾ അടുത്ത തലമുറയിലേക്ക് കൊടുക്കണം എന്നൊരു വാക്ക് ചിലപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം പറയാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിന്ന് വരും തലമുറകൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും സൂക്ഷിച്ചു വെക്കാനായിട്ട് സാധ്യതയുണ്ട്. എന്താ അത് വലിയ തുകകളാണോ എന്നൊന്നുമില്ല, ഒരു കൊച്ചു കൊച്ചു നിക്ഷേപം എന്ന നിലയ്ക്ക് നിങ്ങൾ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്നതാവാം. പിന്നെ കുറച്ച് പേര് പണത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടാവും. അവർക്ക് കുറേ പേർക്കൊക്കെ ഇന്നേ ദിവസം പണം ലഭ്യമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗൈഡൻസ് ആണ്, പണം കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി നിങ്ങളൊരാളെയാണ് കാത്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് പിണങ്ങിപ്പോയ ആൾ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അതാണ് ക്വീൻ ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. ക്വീൻ എന്നൊക്കെ പറയുമ്പോൾ ഹയർ എനർജിയാണ്, പെന്റക്കിൾ അതിനേക്കാൾ എനർജിയാണ്. അപ്പോൾ ക്വീൻ ഓഫ് പെന്റക്കിൾ എന്ന് പറഞ്ഞാൽ അത്ര അധികം വൈബ്രേഷൻ ആൻഡ് ഹയർ എനർജിയിലാണ് നിങ്ങൾ ഇന്നേ ദിവസം ഉള്ളത്. നിങ്ങൾക്ക് മണി അട്രാക്ട് ചെയ്തെടുക്കാൻ തീർച്ചയായിട്ടും പറ്റും. ഓക്കെ, മണി മാനിഫെസ്റ്റേഷൻ ചെയ്യുക, അതുപോലെ മണി ഹോപ്പനൊപ്പനോ ചൊല്ലുക കേട്ടോ. പണത്തിനോട് എന്തെങ്കിലും ഒരു വൈകാരികമായ പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പണവുമായിട്ട് എന്തെങ്കിലും ഒരു ബാഡ് കർമ്മ ഉണ്ടെങ്കിൽ അതിനെ ഹോപ്പനൊപ്പനോ ചൊല്ലി ഒഴിവാക്കുക, ക്ഷമ ചോദിക്കുക. അതുപോലെ ഓരോ പണവും നമ്മളിൽ വന്നു ചേരുമ്പോൾ അതിന് നന്ദി പറയുക. ഓരോ പണവും നമ്മളിൽ നിന്ന് പോകുമ്പോൾ തിരിച്ചു വരണമെന്ന് പറഞ്ഞതിനെ യാത്രയാക്കുക. അപ്പോൾ അതാണ് money manifestation, money high energy flow എന്നൊക്കെ പറയുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് ലവേഴ്സിൻ്റെ കാർഡാണ്, റീയൂണിയൻ്റെ കാർഡാണ്. അപ്പോൾ ലവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ നല്ല ദിവസമാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകാനുള്ള എല്ലാ സാധ്യതകളും ഇന്നുണ്ട്. രണ്ട് റീയൂണിയൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് നിങ്ങളിലേക്ക് വരണമെന്ന് മനസ്സുകൊണ്ടെങ്കിലും ഇന്ന് പൂർണ്ണമായും നിങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും നിങ്ങളിലേക്ക് വരണമെന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ടാവും. വിസിബിളി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ലായിരിക്കും, പക്ഷേ അയാളുടെ മനസ്സുകൊണ്ട് നിങ്ങളിലേക്ക് വരണമെന്ന് അമിതമായി ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതാണ് ലവേഴ്സിൻ്റെ കാർഡ് പറയുന്നത്.
അടുത്ത കാർഡ് കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഇന്ന് ഇഷ്ടംപോലെ പണം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. കുറച്ച് പേര് പണം കാത്തിരിക്കുന്നവരുണ്ട്, അവർക്ക് പണം വരുമെന്ന് കാണുന്നുണ്ട്. അതുപോലെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഇമോഷണലി നിങ്ങളിന്ന് സ്റ്റേബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഫിനാൻഷ്യലി നിങ്ങളിന്ന് അബണ്ടൻ്റ് ആയിരിക്കും. ഇന്നേ ദിവസം പണം കിട്ടിയാൽ ഈ വർഷം മുഴുവൻ പണം കിട്ടുമെന്നാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഗോൾ സെറ്റ് ചെയ്യാമല്ലോ. ഇന്നേ ദിവസം നിങ്ങൾക്ക് ഒരു ഗോൾ സെറ്റ് ചെയ്യാം. ഈ വർഷം അവസാനം, ഈ വർഷം ഇതിപ്പോൾ ഇന്ന് ചിങ്ങം ഒന്നല്ലേ, അപ്പോൾ ഈ വർഷം അവസാനം എന്ന് പറയുമ്പം 1201 കർക്കിടകം 31-ന് ഇത്ര രൂപ എനിക്ക് കിട്ടും എന്ന് യൂണിവേഴ്സ് എനിക്ക് തരും, അല്ലെങ്കിൽ ഇത്ര ഈ കർക്കിടക മാസത്തിനകം എനിക്ക് ഇത്ര രൂപ കിട്ടും, കിട്ടിയതിന് നന്ദി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പേപ്പറിനകത്ത് എഴുതിയിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ പൗച്ചിലോ മറ്റോ സൂക്ഷിച്ച് വെക്കാം. അത് കിട്ടി എന്നതാണ് നിങ്ങൾ വിചാരിക്കേണ്ടത്. അത് കിട്ടിയതിന് നന്ദി എന്നാണ് നിങ്ങൾ വിചാരിക്കേണ്ടത്, എഴുതേണ്ടത്. അപ്പോൾ അത് പൗച്ചിനകത്ത് സൂക്ഷിക്കുക. പിന്നെ അത് കിട്ടുമോ ഇല്ലയെന്നൊന്നും സംശയിക്കേണ്ട. ആ പണം നിങ്ങളിലേക്ക് എങ്ങനെ വന്നു എന്ന് നിങ്ങൾ ആലോചിക്കേണ്ട. ആ പണം നിങ്ങളിലേക്ക് വന്നിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടേയിരിക്കുക, പണത്തിനെ അട്രാക്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അതാണ് പറയാനുള്ളത്. കിങ് ഓഫ് പെൻറ്റക്കിൾസ് ഇന്ന് വളരെ എനർജി വൈബ്രേഷനുള്ള ആളാണ്. ഇഷ്ടംപോലെ പണം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ്. സ്റ്റാർ കാർഡ് വളരെ പ്രതീക്ഷ നിങ്ങൾക്ക് തോന്നും. നിങ്ങൾ വളരെ ഹീൽഡ് ആയതായിട്ട് നിങ്ങൾക്ക് തോന്നും. ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് വേണമെന്ന് തോന്നും. കാരണം നിങ്ങൾ ചിലപ്പോൾ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടായിരിക്കും ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നിന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് നിന്നിട്ടുണ്ടാവും. തകർന്ന് തരിപ്പണമായി തറയിൽ വീണ് കിടന്നിട്ടുണ്ടാവും. അവിടെ നിന്നായിരിക്കും നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഏറ്റവും ഏറ്റവും ജീവിതത്തിൻ്റെ ഏറ്റവും മോശമായൊരു ഘട്ടത്തിൽ വന്ന് നിന്നിട്ടായിരിക്കും ഇപ്പോൾ നിങ്ങൾ എണീറ്റ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ വളരെ പ്രതീക്ഷ തോന്നുന്നുണ്ട്. നിങ്ങൾ വളരെ ഹീൽഡ് ആയിട്ടുണ്ട്. മുൻപുണ്ടായിരുന്നതിൽ നിന്ന് നിങ്ങൾ ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചിന്താഗതികളിൽ വളരെ മാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ വളരെ പ്രതീക്ഷ, സമാധാനം, ഹീലിംഗ് ഒക്കെ തോന്നുന്നുണ്ട്. നിങ്ങൾ ഇനി എനിക്ക് ഇനി എന്തെങ്കിലുമൊക്കെ നടക്കും, ഇനി എന്തെങ്കിലുമൊക്കെ ഞാൻ വിചാരിച്ചാൽ എനിക്ക് ചെയ്യാൻ പറ്റും, ഞാൻ ആ തകർന്ന് കിടന്നിടത്തുനിന്ന് ഞാൻ എണീറ്റിരിക്കുന്നു, എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റും എന്നൊരു ധാരണ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവും. നിങ്ങൾ ഇന്നേ ദിവസം വളരെ പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് സ്റ്റാർ കാർഡ് പറയുന്നത്. ഓക്കെ, അടുത്തത് ഏസ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ ഒരു പുതിയ തുടക്കമാണ്. വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നുണ്ടായിരിക്കും. ചിലപ്പോൾ ഒരു പുതിയ പടം വരയ്ക്കുന്നതാവാം, ഒരു പുതിയ കലാസൃഷ്ടി നിങ്ങൾ നടത്തുന്നതാവാം, പുതിയ പാട്ട് പാടുന്നതാവാം, പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കാൻ തുടങ്ങുന്നതാവാം. ഈ പോകുന്ന വഴിയിലുണ്ടല്ലോ ഇതിൻ്റെ ഈ ഏസ് ഓഫ് വാണ്ടിൻ്റെ ഒരു പ്രശ്നം, വാണ്ടാണ്, പാഷനാണ്. അതിൻ്റെ പിന്നാലെ പായുമ്പോൾ നമ്മൾ ഒരുപാട് പേരുടെ പഴി, കുറ്റം പറച്ചിലുകൾ ഒക്കെ കേൾക്കേണ്ടി വരും. ഒരുപാട് ചലഞ്ചസുകൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. പക്ഷേ കുഴപ്പമില്ല, ഇതിനെല്ലാം അതിജീവിച്ച് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ സക്സസ്ഫുൾ ആവുക തന്നെ ചെയ്യും. കിങ് ഓഫ് വാണ്ട് എന്ന് പറയുമ്പോൾ അച്ചീവ് ചെയ്തതിന് ശേഷം what next എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവിടം വരെ നമുക്ക് എത്താനായിട്ട് സാധിക്കും. പക്ഷെ പോകുന്ന വഴിയിൽ ഒരുപാട് ചലഞ്ചസ് ഉണ്ടാവും. ആ ചലഞ്ചസിനെ എല്ലാം അതിജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നമുക്കൊരു സമ്മാനം ഉറപ്പായിട്ട് നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് അങ്ങനെ ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതാണ്. ഒരു പുതിയ എന്ത് തുടക്കമാകാം കേട്ടോ. പുതിയൊരു ഓണ്ടർപ്രണർഷിപ്പ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതാവാം, ഒരു പുതിയ സംരംഭം തുടങ്ങുന്നതാവാം, പുതിയൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നതാവാം, ഒരു ഇഷ്ടമുള്ള നിങ്ങൾക്കിഷ്ടമുള്ള ഒരു കാര്യം, നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന, ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇന്നേ ദിവസം നിങ്ങൾ തുടങ്ങുന്നുണ്ടാവും. ചിലപ്പോൾ ബോഡി ബിൽഡിംഗ് ആകാനും മതി. എനിക്കൊരു ബോഡി ബിൽഡർ ആവണം എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ബോഡി ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതാവാനും മതി. ചിലപ്പം നമുക്ക് റെസൊല്യൂഷൻ എടുക്കാൻ നമ്മളൊരു പ്രത്യേക ദിവസം നോക്കിയിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ഇന്നേ ദിവസം നിങ്ങൾ ഒരു റെസൊല്യൂഷൻ നോക്കിയിരിക്കുന്നുണ്ടാവും. ഇന്നത്തെ ദിവസം വളരെ നല്ലതാണ്, അപ്പം ഇന്ന് എനിക്ക് തുടങ്ങാം എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ തുടങ്ങുന്നതാവാൻ സാധ്യതയുണ്ട്. അതാണ് ഏസ് ഓഫ് വാൺസ് പറയുന്നത്, പുതിയൊരു തുടക്കം എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് ത്രീ ഓഫ് സോർഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുമ്പോഴും നിങ്ങളുടെ ഈ ഹൃദയം നിങ്ങൾ പുറത്തെടുത്ത് വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. അതായത് നിങ്ങൾ പണ്ട് മുറിഞ്ഞതാണ്. പണ്ട് മീൻസ് ഈ ടാരോയൊക്കെ നിങ്ങൾ കാണാൻ തുടങ്ങിയ സമയം, ഈ ടാരോ കാണുന്നത് എന്ത് കാരണം കൊണ്ടാണോ നിങ്ങൾ ടാരോ കാണുന്നത്, എന്ത് കാരണം കൊണ്ടാണോ നിങ്ങൾ സ്പിരിച്വൽ ലൈഫിലേക്ക് വന്നത്, എന്ത് കാരണം കൊണ്ടാണോ നിങ്ങളുടെ ജീവിതത്തിലെ രണ്ടാമതൊരു ഘട്ടം ആരംഭിച്ചത്, ആ ഒരു കാരണത്തിന് കാര്യമായ കാരണം അത് നിങ്ങൾ ഇന്നേ ദിവസം വീണ്ടും പുറത്തെടുത്ത് അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിച്ച് വേദനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളത് ഇനിയും ആ ഹൃദയത്തെ ഇങ്ങനെ കുത്തി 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 വേദന എടുപ്പിക്കേണ്ട ആവശ്യം ഇല്ല. അത് വേദനിച്ച് വേദനിച്ച് ഒരു പരുവമായിട്ടാണ് ആ ഹൃദയം അവിടെ ഉള്ളത്. അത് മാത്രം നിങ്ങൾ ആ വേദനിച്ച ആ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കേണ്ട. നിങ്ങൾക്ക് അതിനേക്കാൾ എത്രയോ ഇരട്ടി സൗഭാഗ്യങ്ങളാണ് വരാനായിട്ട് പോകുന്നത്. അതുപോലെ നിങ്ങളുടെ ചുറ്റും മറ്റെന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾ ഹാർട്ട് ബ്രോക്കൺ ആയിട്ടിരിക്കേണ്ട ഒരു ആവശ്യം ഇല്ല. ഇനി ഇന്നേ ദിവസം നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രോക്കൺ എന്തെങ്കിലും ഒരു സാഹചര്യം വരികയാണെങ്കിൽ തന്നെ നിങ്ങൾ വിചാരിക്കേണ്ടത് ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ KK Joseph എന്ന് എന്ത് പ്രശ്നത്തെയും നോക്കി പറയാൻ നിങ്ങൾ ഇനി മുതൽ തയ്യാറായിരിക്കണം. കാരണം നമുക്ക് സ്പിരിച്വൽ ലൈഫിലുള്ള ആളുകൾക്ക്, സ്പിരിച്വൽ വേയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് പലതരം ഹഡിൽസ്, പലതരം ചലഞ്ചസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഹാർട്ട് ബ്രോക്കൺ ആവുന്ന എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മളതിനെ ഓവർകം ചെയ്തിരിക്കും. നമ്മൾ ഓവർകം ചെയ്യാൻ പറ്റുന്ന വേദനകൾ മാത്രമേ നമുക്ക് ദൈവം തരത്തുള്ളൂ. അതിനെ കൃത്യമായിട്ട് സൂക്ഷ്മമായി വിലയിരുത്തുക, എന്തുകൊണ്ടത് വന്നു എന്ന് ആലോചിക്കുക. തീർച്ചയായിട്ടും നമുക്കതിനെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ ചിലപ്പോൾ ഇന്ന് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പഴയ ഒരു ഓർമ്മ എടുത്തു വെച്ച് താലോലിക്കുന്നതാവാം, പഴയ വേദനിപ്പിക്കുന്ന ഓർമ്മകളെ എടുത്തു വെച്ച് താലോലിച്ച് കൂടുതൽ വേദനിക്കുന്നതാവാനും സാധ്യതയുണ്ട്. ത്രീ ഓഫ് സോർഡിനൊരു ക്ലാരിറ്റി എടുത്തേക്കാം. എന്തുകൊണ്ടാണ് ത്രീ ഓഫ് സോർഡ്സ് വന്നിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ത്രീ ഓഫ് സോർഡ്സ് വന്നിരിക്കുന്നത്? ഏസ് ഓഫ് പെൻഡക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ മുമ്പ് നടന്നു പോയ കാര്യം തന്നെയാണ്. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് ആ കാര്യം അതിനെ ഓർത്ത് നിങ്ങൾ വേദനിക്കുന്നു എന്നാണ്. കണ്ടോ, നിങ്ങൾക്ക് ആ പേടിയുണ്ട്, നിങ്ങൾക്ക് അത് സംഭവിക്കുമോ എന്ന് പേടിയുള്ള കാര്യം, അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു കാര്യം, അതിനെ ഓർത്തിട്ടാണ് നിങ്ങളുടെ ഈ ഹാർട്ട് ബ്രോക്കൺ ആയത്. അതായത് ഇതൊരു റിലേഷൻഷിപ്പ് ആവാനാണ് കൂടുതൽ സാധ്യത. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം കൂടുതലായിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ റിലേഷൻഷിപ്പിനെ ഓർത്തിട്ട് വേദനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് അന്ന് അത് തിരിച്ചു വരുമോ എന്ന് നിങ്ങൾക്ക് ഭയമുണ്ട്. അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ അതിനെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ ഓർത്തിട്ട് നിങ്ങൾ ഇന്ന് വീണ്ടും ഹാർട്ട് ബ്രോക്കൺ ആയിരിക്കുന്നു എന്നാണ്. അപ്പോൾ നിങ്ങളങ്ങനെ പഴയ കാര്യങ്ങളെ ഓർത്ത് ഹാർട്ട് ബ്രോക്കൺ ആയിരിക്കേണ്ട ആവശ്യം ഇല്ല. അത് കഴിഞ്ഞു പോയി, അത് കഴിഞ്ഞു. നിങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് കൊണ്ട് കുറേ ആവശ്യങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നു, ആ കാര്യം നടത്തി, അത് പോയി, അത് കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും മാനിഫെസ്റ്റേഷന് പവറുണ്ട്, അത് നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. യൂണിവേഴ്സ് നിങ്ങൾക്ക് നല്ലതാണ് അത് എങ്കിൽ നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് തരും. ഇനി അത് നിങ്ങൾക്ക് നല്ലതല്ല എങ്കിലും യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് തരും. പക്ഷേ അപ്പോൾ നിങ്ങളത് സ്വീകരിക്കാൻ തയ്യാറാവില്ല. അപ്പോഴേക്കും നിങ്ങളുടെ മനസ്സ് യൂണിവേഴ്സ് മാറ്റിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് നല്ലത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തന്ന് നിങ്ങളെ ആ വഴിയിലേക്ക് യൂണിവേഴ്സ് തിരിച്ചു വിട്ടിട്ടുണ്ടാവും. അപ്പോഴാണ് ഈ പറഞ്ഞ നമ്മുടെ കൊച്ചേട്ടനായാലും ഇച്ചയി ആയാലും പതുക്കെ പ്രാഞ്ചി പ്രാഞ്ചി വരാൻ പോകുന്നത്. അപ്പോൾ അവർ വരുമ്പോൾ അവർ വന്നോട്ടെ, അവർ വന്ന് നമ്മളോടൊരു ക്ഷമയൊക്കെ പറഞ്ഞിട്ട് പൊക്കോളും. അവരെ നമ്മളന്നേരം മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ വരും, പക്ഷേ നമുക്ക് അവരെ ആവശ്യം ഉണ്ടാവത്തില്ല. ഇതാണ് യൂണിവേഴ്സിൻ്റെ ഒരു കളി എന്ന് പറയുന്നത്. ലാസ്റ്റ് കാർഡ് 9 of Wands ആണ്. അപ്പോൾ നിങ്ങളൊരു ഭയമുണ്ട്, ഇത് തന്നെയാണ് കേട്ടോ. ഇപ്പം നമുക്ക് ഇതിന് ക്ലാരിറ്റി കിട്ടിയതും 9 of Wands ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്കത് മൊത്തത്തിലൊരു ഭയമുണ്ട്, അയ്യോ ഞാൻ പുതിയൊരാളായി മാറുമ്പോഴത്തേക്കും ഇനി അവർ വരുമോ? അപ്പോൾ നിങ്ങളൊരു രണ്ട് മനസ്സിലായിരിക്കും നിൽക്കുന്നത്. അത് ഒരു സമയത്ത് നിങ്ങളിതെല്ലാം വേണ്ടെന്ന് വെച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ തന്നെ രണ്ടാമത് ഒരു സെക്കൻഡ് തോട്ടിൽ നിങ്ങൾക്ക് അയ്യോ ഇനി ഇവരില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കുക എന്നുള്ളൊരു ഭയമുള്ളതായിട്ടും തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെയാണ് ഒരു ക്ലാരിറ്റി ഇല്ലായ്മ. നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയുണ്ട്. നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്നുണ്ട്, ഇതിനെ പാസ്റ്റിനെ പാസ്റ്റിലായിട്ട് ഉപേക്ഷിക്കണമെന്നുണ്ട്, മുന്നോട്ട് പോകണമെന്നുണ്ട്. പക്ഷേ എന്നാൽ ഒരു കൃത്യമായൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. ഒരു ക്ലാരിറ്റി ഇല്ലായ്മയാണ് നിങ്ങളുടെ പ്രശ്നം. അത് തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്, ക്ലാരിറ്റി ഇല്ലായ്മ. അവിടെ ഒരു ടവർ വരുന്നുണ്ട്, 6 of Swords വരുന്നുണ്ട്. അപ്പോൾ ശരിയാണ്, ഒരു വഴക്കൊക്കെ ഉണ്ടായിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എൻഡപ്പായി പോയിട്ടുള്ളതെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ല. അപ്പോൾ ആ ക്ലാരിറ്റി ഇല്ലായ്മ കൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പോഴും അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു ഭയമുള്ളത്. ഒരു ക്ലാരിറ്റി ഉണ്ടെങ്കിൽ ഭയത്തിൻ്റെ ആവശ്യമില്ല. നമ്മളതിനെ കട്ട് ആൻഡ് ഡ്രൈവായിട്ട് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. വേണ്ടെങ്കിൽ കടക്ക് പുറത്ത് അതിനെ ഓടിച്ചു വിടുക. അപ്പോൾ അത്രേ ഉള്ളൂ. അതാണ് 9 of Wands പറയുന്നത്. 3 of Swords കണ്ടിട്ട് ആരും പേടിക്കണ്ട, പഴയതാണ്. പഴയ കാര്യം ഓർത്ത് നിങ്ങൾ വീണ്ടും വീണ്ടും മോങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനി മോങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. പുതിയ തുടക്കമാണ്, പുതിയ പുതിയ തുടക്കങ്ങളൊക്കെയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ലൈഫാണ് നിങ്ങൾക്കിനി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ആരും ഒന്നും പേടിക്കണ്ട, എല്ലാം നമുക്ക് നല്ലതാണ് യൂണിവേഴ്സ് നമുക്ക് കൊണ്ടുവന്ന് തരാൻ പോകുന്നത് കേട്ടോ. വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. എന്ത് വന്നാലും അത് നമുക്ക് നല്ലതിനാണെന്ന് വിചാരിക്കുക കേട്ടോ.
ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്നല്ലേ? അപ്പോൾ ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നമ്മൾ വിചാരിക്കേണ്ടത്, നമ്മളൊരു കർമ്മ, നമ്മൾ മോശമായിട്ടൊരു കർമ്മം മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രതിവിധി നമ്മൾ ചെയ്തു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. നമുക്കത് നഷ്ടപ്പെട്ടു പോയത് നമുക്കുള്ള അനുഭവമായിരുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അതിനെ വീണ്ടും വീണ്ടും എടുത്തിട്ട് ഇങ്ങനെ നെഞ്ചത്ത് വെച്ച് കുത്തിയിറക്കി വേദനിക്കേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, ഇതാണിപ്പോൾ ഇന്നത്തെ നമ്മുടെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഏഞ്ചൽസ് ഗൈഡൻസ് എന്താണെന്നൂടെ നോക്കാം. First be assertive. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒരു തീരുമാനം എടുത്തിട്ട് കൃത്യമായി അതിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാൻ പറഞ്ഞില്ലേ, അതാണ് ബി അസേർട്ടീവ്. ദൃഢനിശ്ചയം എടുത്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത് കേട്ടോ. ഉറച്ച് വിശ്വസിക്കുക 100%. Get more information. എന്ത് കാര്യത്തിനാണോ ഇറങ്ങി പുറപ്പെടുന്നത് അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുക. നെല്ലും പതിരും തിരിയുക, അതിൻ്റെ എല്ലാ വശങ്ങളും അന്വേഷിക്കുക. Get more information. Don't stop. എന്ത് ചെയ്യുന്നോ അത് തുടർന്നുകൊണ്ടേ ഇരുന്നോളൂ. യൂണിവേഴ്സ് കൂടെയുണ്ട്, ഒന്നും പേടിക്കണ്ട എന്നാണ് പറയുന്നത്. Don't stop. ഒരു ഉദ്യമവും വെറുതെ അല്ല, ഒരു കഷ്ടപ്പാടും വെറുതെ അല്ല. എല്ലാ കഷ്ടപ്പാടുകളും പേ ഓഫ് ചെയ്യപ്പെടും. എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ പ്രാർത്ഥനകളും പേ ഓഫ് ചെയ്യപ്പെടും, ഉറപ്പായിട്ടും പേ ഓഫ് ചെയ്യപ്പെടും. അത് വിശ്വസിച്ചു കൊണ്ടിരിക്കുക. നമ്മളൊരു കാര്യം പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട്. മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മാനിഫെസ്റ്റേഷന് ഫലമുണ്ട്. അപ്പോൾ പൂർണ്ണമായും വിശ്വസിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വളരെ നല്ലൊരു ദിവസമാണ് ഇന്ന്. നമ്മളെപ്പോഴും പറയും, ഒരു മാസം തുടങ്ങുമ്പോൾ ആദ്യത്തെ ദിവസം നല്ലതാണെങ്കിൽ ആ മാസം വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നേ ദിവസം വളരെ നല്ലൊരു ദിവസമാണ്, വളരെ നല്ലൊരു ദിവസമാണ്. വളരെ പോസിറ്റീവായിട്ടിരിക്കുക. ഇതേ പോസിറ്റിവിറ്റി ഈ വർഷം മുഴുവൻ നിങ്ങളിലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി എൻ്റെ എല്ലാ പ്രാർത്ഥനയുണ്ട്, എല്ലാ ആശംസകളും ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവരെ കമൻറ്റ് കൂടെ ചെയ്യുക. Thanks for watching.